നമസ്കാരം. ശക്തമായ മഴയിൽ നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിയുടെ വീട് പൂർണമായും തകർന്നു. വെട്ടിപ്ലാവിൽ വീട്ടിൽ അനീഷിന്റെ വീടാണ് തകർന്നത്. ഇന്ന് രാവിലെ നാലരയോടെയാണ് സംഭവം. പട്ടി കുരയ്ക്കുന്നത് കേട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് വീട് ഇടിഞ്ഞു വീണത്. അനീഷും ഭാര്യ ലിജയും മകൻ അമ്പാടിയുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പറോടൊപ്പം സ്ഥലം സന്ദർശിക്കുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അനീഷിന്റെ കുടുംബത്തിന് അർഹമായ എല്ലാ സഹായവും ചെയ്യുമെന്ന് ഉറപ്പു നൽകി. മഴ കനത്തു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവർക്ക് താമസിക്കാൻ സമീപവാസികളുടെ നേതൃത്വത്തിൽ താൽക്കാലിക പാർപ്പിടം ഒരുക്കുകയാണിപ്പോൾ.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡ് കാഞ്ഞിരവേലി ഭാഗത്ത് ഇന്നലെ ലിജ അനീഷിന്റെ വീട് പ്രകൃതിക്ഷോഭത്തിൽ പൂർണമായും നശിച്ച നിലയിൽ കണ്ടിട്ടുണ്ട്. അതിൻ പ്രകാരം പഞ്ചായത്തിന്റെ വാർഡ് മെമ്പറും ഞാനും പോയി വീട് സന്ദർശിക്കുകയും വില്ലേജ് ഓഫീസറെ കോണ്ടാക്ട് ചെയ്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ശുപാർശകൾ ചെയ്യുവാനും പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായിട്ട് പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെടുത്തി കളക്ടറുടെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ റിപ്പോർട്ട് കൊടുത്ത് വിശദമായ അന്വേഷണത്തിന് ശേഷം, അതായത് നേരിട്ട് കണ്ടതിന് ശേഷം അവർക്ക് പൂർണമായും അവർക്ക് വീട് നശിച്ച നിലയിൽ തന്നെയാണ്. ഇനിയും താമസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അവിടെ അയൽവക്കക്കാരെല്ലാം കൂടി അവിടെ ഒരു ഷെഡ് നിർമ്മിക്കുന്നതിന് ഇടയിലാണ് നമ്മളവിടെ പോയത്. എന്തായാലും വലിയൊരു അപകടമാണ് അവിടുന്ന് മാറി മാറിയത്. അപ്പോൾ ആയതുകൊണ്ട് അടിയന്തരമായിട്ട് കളക്ടറുടെ പ്രകൃതിക്ഷോഭ ഫണ്ടിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ച് അവർക്ക് വീടിനുള്ള ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് വില്ലേജ് ഓഫീസർക്ക് വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരുടെ ലൈഫിന്റെ ലിസ്റ്റിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിൽ ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ച് തരാത്തതിന് പ്രകാരം ഇപ്പോൾ യാതൊരു രീതിയിലും നമുക്ക് അവർക്ക് നൽകി നൽകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്.